സ്വാഗതം കട്ട് ആൻഡ് റേറ്റിലേക്ക്. നേതൃനിരയിലേക്ക് ഒരാളെ തിരഞ്ഞെടുക്കാൻ ഓടി നടന്ന് ക്ഷീണിച്ച് മേപ്പോട്ട് നോക്കി കുത്തിയിരിക്കുകയാണ് ഒരു പറ്റം നേതാക്കൾ. മകൻ മരിച്ചാലും വേണ്ടില്ല, മരുമകളെ കണ്ണീര് കാണണം എന്ന പഴഞ്ചൊല്ല് പോലെ പാർട്ടി എന്തായാലും വേണ്ടില്ല, ഞാൻ പറയുന്നോനെ അധ്യക്ഷനാക്കണം എന്ന ലെവലിലാണ് ഗ്രൂപ്പ് പോര്. കോൺഗ്രസിലെ തമ്മിലടി നാട്ടിൽ പാട്ടായി. ഒരു ദേശീയ പാർട്ടിയാണെന്ന് ഓർക്കണം. അതിന്റെ നേതൃനിരയിലേക്ക് ആളെ എടുക്കുന്നത് സംബന്ധിച്ച് വ്യക്തമായ തീരുമാനമെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിന്റെ അപജയം എത്രത്തോളം ഉണ്ടെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. തമ്മിലടി മൂത്ത് ഒരു പാർട്ടി തന്നെ ചീഞ്ഞു നാറി ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലാണ്. ഇനി മറ്റൊന്ന്, കെപിസിസി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു ക്രിസ്ത്യാനി, അതും ഒരു സുറിയാനി കത്തോലിക്ക ക്രിസ്ത്യാനി വരുന്നത് പാർട്ടിക്ക് വലിയ ഗുണമാകുമെന്ന് പറഞ്ഞ് ചിലർ രംഗത്ത് വന്നതാണ്. നേതൃസ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിൽ അങ്ങനെ ജാതിമത കോളവും ചേർക്കപ്പെട്ടു. കെപിസിസി അധ്യക്ഷൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് മാത്രം കാര്യമില്ലെന്ന് പറഞ്ഞ ആന്റണിയെ കേൾക്കാൻ ആരും തയ്യാറായില്ല. തലമുതിർന്ന നേതാവിന്റെ നിലപാടിനും ഇവിടെ വിലയില്ല. കാരണം ബിഷപ്പുമാർ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടത്രേ. അവരുടെ സമ്മർദ്ദം സഹിക്കാൻ വയ്യ. അത് കാണാതിരുന്നാൽ കോൺഗ്രസ് കുത്തുപാളയെടുക്കും എന്ന മട്ടിലാണ് ഒരു വിഭാഗം നേതാക്കൾ. കോൺഗ്രസിന്റെ കാര്യം തീരുമാനിക്കുന്നത് മത നേതാക്കളാണോ എന്ന ചോദ്യം ചോദിക്കാൻ നിങ്ങൾ പ്രേക്ഷകർ മുതിരണ്ട. കാരണം പാർട്ടിയുടെ നട്ടെല്ല് വളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലുമൊക്കെ ചാരിയില്ലെങ്കിൽ താഴെ വീഴും. ആ പേടിയിലാണ് നേതാക്കൾ. ഇനി സഭ കെപിസിസി അധ്യക്ഷ സ്ഥാനത്തേക്ക് കണ്ടെത്തിയ ആന്റോ ആന്റണി ആരാ എന്ന് മനസ്സിലാക്കാൻ NIA ഭേദഗതി ബില്ലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ടിയാൻ പറഞ്ഞ ഒരൊറ്റ മറുപടി മതി. ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തോ ഇല്ലയോ എന്ന് ചോദിച്ച മാധ്യമപ്രവർത്തകനോട് പഠിച്ചിട്ട് പറയാമെന്നായിരുന്നു ടിയാന്റെ മറുപടി. നല്ല ഗംഭീരൻ മറുപടി. പിന്നീട് ടിയാൻ അവിടെ കിടന്ന് മെഴുകിയതാരും മറന്നു കാണില്ല. കെപിസിസി അധ്യക്ഷനാവാൻ വിവരമില്ലായ്മ യോഗ്യതയുടെ അളവുകോലായി മാറ്റാൻ സഭ കാണിച്ച മനസ്സ് ചെറുതല്ല, അതിനെ നമിച്ചേ പറ്റൂ. പക്ഷെ കാര്യങ്ങൾ പിന്നീട് ജാതിമത സമവാക്യ ചർച്ചയിലേക്കും പിന്നാലെ വിമർശനങ്ങളിലേക്കും കടന്നപ്പോൾ ദീപിക മുഖപ്രസംഗവുമായി എത്തി. കെപിസിസി അധ്യക്ഷ സ്ഥാനം തീരുമാനിക്കുന്ന കാര്യത്തിൽ മതനേതാക്കൾ ഇടപെട്ടിട്ടില്ല. മതമല്ല മതേതരത്വമാണ് പ്രധാനം എന്ന രീതിയിലൊക്കെ അവർ അത് ഭംഗിയായി വിശദീകരിച്ചു. പക്ഷെ കാര്യങ്ങൾ അവിടെ ഒന്നും നിന്നില്ല. മാറും, മാറില്ല, മാറ്റും, ഇപ്പൊ പ്രഖ്യാപിക്കും എന്ന് തുടങ്ങി മിഥുനം എന്ന മോഹൻലാൽ പടത്തിൽ നെടുമുടി വേണു ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടിക്കും എന്ന് പറഞ്ഞ് തേങ്ങയുമായി നടക്കുന്ന പോലെ ചാനലുകൾ മാറി മാറി വാർത്ത നൽകി. അതിനിടയിൽ സുധാകരന് അനാരോഗ്യമെന്ന വാർത്തയും പരന്നു. പെട്ടെന്ന് ചാടി എണീറ്റ സുധാകരൻ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകുമെന്ന് കരുതി ഹൈക്കമാൻഡുമായി ചർച്ച നടത്തി.
തന്നെ മാറ്റരുതെന്ന് മല്ലികാർജുൻ ഖാർഗെയോടും രാഹുൽ ഗാന്ധിയോടും മൂപ്പർ ആവശ്യപ്പെട്ടത്രേ. അങ്ങനെ ഹൈക്കമാൻഡ് ഒരു വിധത്തിൽ അനുനയിപ്പിച്ച് പറഞ്ഞുവിട്ട സുധാകരൻ തിരിച്ചു വന്നപ്പോഴേക്കും കോലം മാറി. കാര്യങ്ങൾ കൈവിട്ടു പോകുവാണല്ലോ എന്ന ആളലിൽ ഞാൻ പോകാൻ തീരുമാനിച്ചിട്ടില്ല എന്ന പ്രഖ്യാപനവുമായി മൂപ്പരെത്തി. അതുമാത്രമല്ല, നേതൃമാറ്റമോ അതെന്താ അങ്ങനെ ഇവിടെ ആരും ചർച്ച ചെയ്തിട്ടില്ല, മാധ്യമ ഗൂഢാലോചനയാണ് എല്ലാമെന്നും തട്ടിവിട്ടു. മൂപ്പരെ സപ്പോർട്ട് ചെയ്യാൻ പിന്നാലെ മുരളീധരൻ രംഗത്തെത്തി. അറ്റ്ലീസ്റ്റ് ഫോട്ടോ കണ്ടാൽ ആൾക്കാർ തിരിച്ചറിയുകയെങ്കിലും വേണം, അങ്ങനത്തെ ആള് വേണം അധ്യക്ഷ സ്ഥാനത്തിരിക്കാൻ എന്ന് വെച്ച് കാച്ചി. പിന്നെ ഞാൻ ആ സ്ഥാനത്തിരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊരു പ്രസ്താവനയും. അങ്ങനെ ഇക്കാര്യത്തിൽ പരസ്യമായി നിലപാട് പറയുന്ന നേതാവായി മുരളീധരൻ മാറി. ഷമ്മി ഹീറോയാടാ എന്ന് പറയും പോലെ സുധാകരൻ അതിൽ കയറി അങ്ങ് കൊത്തി. ആരോഗ്യക്കുറവുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടോളാം, അതാരും പാടി നടക്കണ്ട, എന്നോടാരും പോകാൻ പറഞ്ഞിട്ടില്ലെന്നും ഞാൻ പോകില്ലെന്നും സുധാകരൻ ഊന്നിയൂന്നി പറഞ്ഞു. പിന്നെയും ചോദ്യമുയർത്തി മൈക്ക് ചൂണ്ടിയ ഒരു സാധുവിനോട് ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വീട്ടിൽ പോയി കടും ചായയും കുടിച്ച് കിടന്നുറങ്ങിക്കോ, അപ്പ സംശയം മാറിക്കോളും എന്ന് ഉറക്കയും പറഞ്ഞു. നേതൃമാറ്റം എന്ന ചർച്ചയെ നടന്നിട്ടില്ല എന്ന രീതിയിലായി പിന്നീട് കാര്യം. മാധ്യമങ്ങൾ പരസ്പരം മുഖത്ത് നോക്കി പിറുപിറുത്തു. എന്നിട്ടും ഇരിക്കപ്പൊറുതിയില്ലാതെ വന്നപ്പോൾ ഷെടാ ഇതിപ്പോ ആര് പറഞ്ഞു വരുത്തി എന്ന മട്ടിൽ എന്തു വന്നാലും വേണ്ടില്ല മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയും പോലെ ഇതിപ്പോ ആരുടെയെങ്കിലും തലയ്ക്ക് വെക്കണ്ടേ എന്ന് തല പുകഞ്ഞ നേതാക്കൾക്ക് കൊള്ളാവുന്ന പേര് തന്നെ കിട്ടി. അങ്ങനെ ദീപാദാസ് മുൻഷി എന്ന ആ യമണ്ടൻ പേര് മാധ്യമങ്ങളിൽ ബ്രേക്കിംഗ് ആയി അരങ്ങ് തകർത്തു. നേതൃമാറ്റം എന്ന പ്രതിസന്ധിക്കിട വരുത്തിയ മുൻഷിയെ AICC ഭാരവാഹിത്വത്തിൽ നിന്ന് മാറ്റണമെന്ന് സുധാകരപക്ഷം നിലപാട് ഘടിപ്പിച്ചു. സുധാകരന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും മീറ്റിംഗിന് വരുന്നില്ലെന്നും പുള്ളിക്കാരി ഹൈക്കമാൻഡിൽ അറിയിച്ചത്രേ. അതാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം. മുൻഷി രാജിവെക്കണം, അല്ലാതെ പറ്റില്ലെന്നായി സുധാകരപക്ഷം. പക്ഷെ ഹൈക്കമാൻഡ് ഇതൊന്നും കണ്ടമട്ടില്ല. മുൻപ് സതീശൻ സുധാകരൻ പോരിൽ രാഷ്ട്രീയകാര്യ സമിതി യോഗം മാറ്റിവെച്ചതറിയാതെ മടങ്ങേണ്ടി വന്ന മുൻഷി ഇനി വല്ല പണിയും കൊടുത്തോ ആവോ. എന്തായാലും സതീശൻ പക്ഷം സുധാകരൻ പക്ഷം എന്നിങ്ങനെ ആകെ മൊത്തം പക്ഷക്കാരുടെ കൊമ്പ് കോർക്കലാണ് പാർട്ടിയിൽ. മുഖ്യമന്ത്രി സ്ഥാനം ചെറുതല്ലാത്ത മോഹമായി പലരുടെയും മനസ്സിലുണ്ട് താനും. അതിന് സമുദായ പ്രീണനം വഴിയാക്കുന്ന നേതാക്കളും ഇല്ലാതില്ല. SNDP വൈക്കത്ത് സംഘടിപ്പിച്ച ശിവഗിരി തീർത്ഥാടന പദയാത്ര ഉദ്ഘാടനം ചെയ്ത് തങ്ങൾ തമ്മിൽ എല്ലായ്പ്പോഴും സ്വരച്ചേർച്ചയിലാണ് എന്ന് വിളമ്പിയ രമേശ് ചെന്നിത്തലയെ നോക്കി സമുദായം വിചാരിച്ചാലൊന്നും മുഖ്യമന്ത്രിയാവില്ല എന്ന് മുരളീധരൻ പറഞ്ഞത് കട്ടയം റേറ്റ് മറന്നിട്ടില്ല. പോരുമൂത്തപ്പോൾ തലമുതിർന്ന നേതാവ് ആന്റണി കൊടുത്ത മുന്നറിയിപ്പും പാർട്ടി അവഗണിച്ചു.
ഇതിനിടയ്ക്കെപ്പോഴോ കുറച്ച് യൂത്തന്മാർ രംഗത്തെത്തി. നാട്ടിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുകയാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കേണ്ട നേതാക്കൾ അത് മനസ്സിലാക്കി പക്വതയോടെ സംസാരിക്കണമെന്നും വരാനുള്ളത് അങ്കനവാടിയിലെ ലീഡർ തിരഞ്ഞെടുപ്പല്ലെന്നും ജൂനിയർ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചു. പാർട്ടിയിൽ ഇരുത്തം വന്ന നേതാക്കൾക്കെതിരെ പാർട്ടിക്കകത്ത് സംസാരിക്കേണ്ട വിഷയം മാധ്യമങ്ങളെ വിളിച്ചറിയിച്ചതിൽ മൂപ്പർക്ക് പക്വത കുറവുണ്ടോ എന്ന സംശയം ആർക്കെങ്കിലും ഉണ്ടോ ആവോ? ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. കാരണം ആർക്കും സംഘടനാ കാര്യത്തിൽ ഇടപെടാമെന്ന മട്ടിലാണ് കാര്യങ്ങൾ. വഴി പോണവരൊക്കെ ലിസ്റ്റ് ഇട്ട് കൊടുക്കും. ഇതാണ് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന പാർട്ടി എന്നൊക്കെ പറയില്ലേ, അത് എല്ലാം ജനങ്ങൾ തീരുമാനിക്കും. അവർക്ക് മറച്ചു വെക്കാനൊന്നുമില്ല എന്ന് കരുതിയാൽ മതി. എല്ലാം ഓപ്പണായി പറയുന്നവരാ. മനസ്സിലൊന്നുമില്ലാത്ത സാധുജീവികൾ, അത്രമാത്രം വിചാരിച്ചാൽ മതി. തല പോയാലും തമ്മിലടി എന്നതാണ് ഇപ്പോഴത്തെ പാർട്ടിയുടെ സ്റ്റൈല്. വീണ്ടും വിചാരമൊക്കെ പിന്നീട്. അതായത് ഇത്രയുള്ളൂ, കോൺഗ്രസിനെ തകർക്കാൻ ആരെയും അനുവദിക്കില്ല, ഞങ്ങൾ തന്നെ തകർത്തോളാം.